ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സിനിമ കാണാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അത് കണ്ടിട്ട് എമൗണ്ട് കൂടിയ കാരണം ബാലനാകെപ്പാടെ ടെൻഷനും വെപ്രാളമൊക്കെ ആയിട്ടോ. 1600 രൂപയോ രണ്ട് പേർക്ക് സിനിമ കാണാൻ ഇത്രയും വേണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി അങ്ങ് വല്ലാതാവുക കേട്ടോ. ഉടനെ ആനന്ദ് പോയി അച്ഛനോട് പറയാനുണ്ട്, അച്ഛാ ഒരു കാര്യം ചെയ്യാം, ഞാൻ വേണ്ടെങ്കിൽ പൈസ കൂടുതലാണെങ്കിൽ അങ്ങ് ക്യാൻസൽ ചെയ്യാം, അത്രയല്ലേ ഉള്ളൂ. ഓ ഇനിയിപ്പം വേണ്ട, ആ എന്തായാലും ഗോമതി എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഗോമതി പറയാം, അയ്യോ ബാലേട്ടാ അവിടെയല്ല ഇങ്ങോട്ടാ. ആ ശരി ഇങ്ങോട്ടെങ്കിൽ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സ്വന്തം മുറിയിലോട്ട് കയറിയിട്ട് തിരിച്ച് വന്ന് പറയാണ്, ഗോമതി ബാത്റൂമൊക്കെ എനിക്കറിയാം, നീ കൂടുതൽ സംസാരിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് ഓടി മുറിയിലേക്ക് ചെന്നിട്ട് മതിലിൽ ചാരി നിന്ന് ആശ്വസിച്ച് വലിയൊരു ശ്വാസം അങ്ങ് വിട്ടിട്ട്, ദൈവമേ 1600 രൂപ പോയല്ലോ ഈശ്വരാ, ഇങ്ങനെ പോയാൽ എന്താവും, രണ്ടു പേർക്ക് സിനിമ കാണാനായിട്ട് 1600 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയി, ദൈവമേ ഇതുണ്ടാക്കാൻ പെടുന്ന പാട്, ഇങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കുത്തുപാള എടുക്കുമല്ലോ ഈശ്വര എന്നും പറഞ്ഞ് ടെൻഷനായിട്ടിരിക്കുക കേട്ടോ ബാലൻ. അങ്ങനെയാണ് ജോലിക്ക് പോകണം. പിന്നീട് ജോലിക്ക് സ്ഥലത്ത് നിന്ന് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ് ഓരോന്നും ആലോചിച്ച്. അപ്പോൾ രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ ബാല നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണ, എന്തെങ്കിലും ഒരു ശ്രദ്ധയില്ലാതെ കൗണ്ടറിൽ ക്യാഷ് കൗണ്ടറിലൊക്കെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരിക്കണ്ടേ? രാമേട്ടാ ഞാനിന്ന് ആകെ ടെൻഷനാണ്. എന്താ പറ്റിയേ? അതെ ഇന്ന് ആനന്ദും ശ്രീദേവിയും കൂടെ സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്തു. എത്ര രൂപയായെന്നറിയോ രണ്ടു പേർക്ക്? 1600 രൂപയായി. 1600 രൂപയോ? ഒന്ന് പോടാ ബാല. ആയിന്ന് എന്തോ പോപ്കോണോ അതോ ഇതൊക്കെ പറഞ്ഞ് എല്ലാം കൂടെ ചേർത്തിട്ട് അത്രയായി. ആ ഞാനൊക്കെ പണ്ടേ സിനിമ കാണാൻ 10 20 പൈസ മതിയായിരുന്നു. 10 രൂപയ്ക്ക് സിനിമയും കണ്ട് 5 രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കപ്പലണ്ടിയും കുറച്ചിട്ട് ബാക്കി 5 രൂപയും 5 പൈസയും മിച്ചം വെച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. 20 പൈസയുടെ ആവശ്യം അന്നുണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. അപ്പോൾ ബാലനും പറയണത് ശരിയാണ്, എന്തോരം ചിലവാണ് നമുക്ക് ഓരോ ദിവസം നടക്കുന്നത്. ശരി അതൊക്കെ പോട്ടെ, ചിലവിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. പണ്ടത്തെ ചിലവ് അങ്ങനെയാണെങ്കിലും ഇന്നങ്ങനെയല്ല ബാല, ചിലവ് കൂടുമെങ്കിൽ വരുമാനം കൂടണ്ടേ രാമേട്ടാന്ന് ചോദിക്കട്ടോ. അങ്ങനെയൊന്നുമില്ല, വരുമാനവും കൂടിയിട്ടുണ്ട്. പണ്ട് നമുക്ക് എത്ര കച്ചവടം ചെയ്താലും ഒന്നിന് എത്ര രൂപ കിട്ടാനാ, അതനുസരിച്ച് നോക്കണമെങ്കിൽ ദിവസം 1000 1600 രൂപ വരുമാനം ദിവസം വരുന്നില്ലേ? അത് വെച്ച് നോക്കുമ്പോൾ ചിലവും കൂടും. അപ്പോൾ വരവിനനുസരിച്ചുള്ള ചിലവും വരും, ചിലവിനനുസരിച്ചുള്ള വരവും വരും. അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി, എന്നാലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ആനന്ദും ശ്രീദേവിയും കൂടെ സിനിമ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പം മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാക്കില്ലേ, അവർക്ക് പോകണ്ടേ? ഓ മറ്റുള്ളവരെ കാര്യം. പിന്നെ അവിടെ ആകാശം അതുപോലെ മീനാക്ഷിയും കൂടെ രാത്രി പോകണുണ്ട്, കൊച്ചിക്ക് പോവുക. പിന്നെ അവർക്ക് സിനിമയുടെ ആവശ്യം എന്താ? പിന്നുള്ളത് പിന്നെ ആര്യന് പോകണ്ടേ, ആര്യനും മിത്രയുണ്ടല്ലോ. ആ അവരൊക്കെ ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങി, എല്ലാം സ്വയം ചെയ്യാൻ തുടങ്ങുന്നു. പിന്നെ ഇനി എൻ്റെ 2 ടിക്കറ്റ് സിനിമാ ടിക്കറ്റിന് വേണ്ടി എൻ്റെ അടുത്ത് അവർ കെഞ്ചാനും ചോദിക്കാനും വരുമോ രാമേട്ടാ എന്ന് പറയട്ടോ. ആ അതും ശരിയാണ്.
എന്തായാലും നീ ഒരു കാര്യം മുന്നോട്ട് പോകണം. വളരെ ചിലവൊക്കെ ചുരുക്കിയും കണ്ടും പോയാൽ കൊള്ളാം. അതെ, ഇനി അങ്ങനെ തന്നെ ആവണം. ഇങ്ങനെ പോയാലേ രാമേട്ടാ എങ്ങനെ പോവും ഇന്നത്തെ ചിലവനുസരിച്ച്? ഈ ഓരോരുത്തർക്കും ഇപ്പോൾ തന്നെ 2 ടിക്കറ്റിൽ ഒതുങ്ങിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവർക്കും കൂടെ പോകണമെന്നും പറഞ്ഞിരുന്നെങ്കിലേ എല്ലാം കൂടെ ഞാൻ ഇന്ന് എത്ര രൂപ ചിലവാക്കേണ്ടി വന്നേനായിരുന്നു. ആ അത് ശരിയാ എന്ന് പറഞ്ഞ് അവരങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ സിനിമയ്ക്ക് പോവാമല്ലോ എന്നും പറഞ്ഞിട്ട് റെഡിയായിയൊക്കെ നിൽക്കുകയാണ് നല്ല സാരിയൊക്കെ ഉടുത്ത് ശ്രീദേവി. ആ സമയത്താണ് അങ്ങോട്ട് ഓടി വരണത്. ആരാ? ഡ്രസ്സെല്ലാം മാറി നമ്മൾ ആനന്ദ്. ശ്രീദേവി നീ റെഡിയായില്ലേ, നമുക്ക് പോണ്ടേന്ന് ചോദിക്കാം കേട്ടോ. പോണം. ആ പിന്നെ ആനന്ദേട്ടാ എന്റെ സാരി എങ്ങനെയുണ്ട്? ആ കൊള്ളാം, കുഴപ്പമില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? എന്റെ സാരിയുടെ ഈ പ്ലീറ്റ് ഒന്ന് പിടിച്ചു തരാമോ ആനന്ദേട്ടാ? പ്ലീറ്റോ? അതെന്താ? ഈ സാരിയുടെ താഴത്തെ ഈ ഞൊറിയില്ലേ, ഇതിനെയാ പ്ലീറ്റ് എന്ന് പറയുന്നത്. ഇതൊരുമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുക, ഇതൊന്ന് സെറ്റാക്കി തരാമോ? എനിക്കിതൊന്നും അറിയില്ല ശ്രീദേവി എന്ന് പറയാം. ഓ അറിയില്ലേ? അറിയില്ലെങ്കിൽ പിന്നെ വേണ്ട. ആ കുഴപ്പമില്ല, നീ വിഷമിക്കാതെ നീ പറഞ്ഞു തന്നാൽ മതി, ഞാൻ ചെയ്തോളാം. അത് വേണ്ട ആനന്ദേട്ടാ, ഞാൻ ചെയ്തോളാം. ശരി. ഇങ്ങനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്നുള്ള രീതിയായി കേട്ടോ പെട്ടെന്ന് തന്നെ ശ്രീദേവിക്ക്. ശരി ഇനിയിപ്പം നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ആനന്ദ് പറയാം, ശ്രീദേവി ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ സിനിമയ്ക്ക് പോയത് 1600 രൂപയാവുമായി ടിക്കറ്റ്. ഇവിടെയൊന്നും ഈ വീട്ടിൽ ഇത്രത്തോളം ചിലവായിട്ട് ഒരു കാര്യം നമ്മൾ അനാവശ്യമായിട്ട് ചിലവാക്കില്ല. അതെന്താ ആനന്ദേട്ടാ, ഞാൻ ചെയ്തത് തെറ്റായി പോയോ? അങ്ങനെയെങ്കിൽ നമുക്കിതങ്ങ് ക്യാൻസൽ ചെയ്യാം, ഇത്രയും രൂപയായി പോയെന്ന്. ഇന്നിനിപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ട, പക്ഷെ നീ ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഒരുപാട് ദൂർത്തടിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. ആ ശരി ശരി, എന്നാൽ പിന്നെ നമുക്ക് പോവാനിറങ്ങിയാലോ? ശരി പോവാനിറങ്ങാം എന്നും പറഞ്ഞ് അവർ നിൽക്കുമ്പോഴാണ് മീനാക്ഷി അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ മീനാക്ഷി ആണെങ്കിൽ ആ നിങ്ങൾ റെഡിയായോ എന്ന് ചോദിക്കുക. ആ ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും മീനാക്ഷി എത്ര മണിക്കാണ് പോകുന്നത്? 10 മണിക്കല്ലേ പോകത്തുള്ളൂ. നമുക്ക് സിനിമയൊക്കെ കഴിയുമ്പോൾ എങ്ങനെയായാലും ഒരു 9 മണി 9:30 ആകുമ്പോൾ ഞങ്ങൾ ഇങ്ങെത്തും, 9:30 ആകുമ്പോൾ എത്തും. അതുപോരെ? അപ്പം നിങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് കാണാനും പറ്റുമല്ലോ. ആ ശരി. ആ പിന്നെ നിങ്ങൾ പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കണോ വേണ്ടയോ? ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണോ വന്നിട്ട്? അതോ ഉണ്ടാക്കി വെച്ചിട്ട് പോകണോ? അതൊന്നും വേണ്ട, നിങ്ങൾ സിനിമയ്ക്ക് പോക്കോ. അപ്പോൾ ഗോമതി വന്നിച്ച് പറയുന്നുണ്ട്, അഥവാ അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാനിവിടെ ഉണ്ടല്ലോ മോളെ, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ, അതല്ല അമ്മേ, ഇവിടെ ഇപ്പം എല്ലാവരും ഉണ്ട്, ഞാനും ഉണ്ട്, എന്നാലും അമ്മയിട്ട് കഷ്ടപ്പെടുത്തുന്നത് ശരിയാണോ? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എടി നീ വരുന്നതിന് മുന്നേ ഞാനല്ലേ ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവണേ? അതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ സിനിമയ്ക്ക് പോയിട്ട് വാ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ പോകുന്ന സമയത്ത് നിങ്ങളിവിടെ എത്തും. അതുമാത്രമല്ല ഫുഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്നൊക്കെ കഴിക്കാമല്ലോ, എന്തിനാ കെട്ടിച്ചുമന്നുകൊണ്ട് പോണേ എന്ന് മീനാക്ഷി പറയാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ അവരങ്ങനെ പോവാൻ റെഡിയാവണം. അപ്പം പോവാനായിട്ട് പുറത്തിറങ്ങുമ്പോൾ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. ബാലച്ച ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുക കേട്ടോ.
ആ ശരി, എന്നാൽ പിന്നെ നിങ്ങൾ പോയിട്ട് വന്നോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ നല്ല രീതിയിൽ യാത്ര അയക്കുക കേട്ടോ. അപ്പം തൊട്ടടുത്ത റൂമിൽ ആകാശ് പെട്ടെന്ന് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. ആകാശ് മീനാക്ഷിയും കൂടെ ഡ്രസ്സെല്ലാം എടുത്ത് ബാഗിൽ പാക്ക് ചെയ്ത് വെക്കുകയാണ്, ഒന്നും മറന്നു പോവാണ്ട്. എന്നിട്ട് ആകാശ് പറയുന്നുണ്ട് എക്സ്ട്രാ 1-2 ഷർട്ട് കൂടെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ മീനാക്ഷി ചോദിക്കുക, അതെന്തിനാ, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ആ പിന്നെ അതല്ല, ഇരുന്നോട്ടെ, എന്തിനെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവേണ്ടി വന്നാലോ. അച്ഛൻ കോഴിക്കോട് പോകണമെന്ന് പറഞ്ഞ കാര്യം ആകാശ് പറഞ്ഞില്ല കേട്ടോ മീനാക്ഷിയോട്. പറഞ്ഞാൽ ആകെ പ്രശ്നമാവും, അതുകൊണ്ടാണ് പറയാത്തത്, ഉള്ള സന്തോഷം കൂടെ പോവില്ലേ. അങ്ങനെ അതെല്ലാം കൊണ്ട് വെച്ചിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അച്ഛനവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛനോട് വന്ന് യാത്ര ചോദിക്കാൻ വരണം, അച്ഛാ ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. ആ നിങ്ങൾ പോവാൻ പോവാണോ? അപ്പോഴാണ് ഗോമതി ഓടിക്കൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതേ ധർമ്മനെ കണ്ടില്ലല്ലോ ഇത്രയും നേരമായിട്ട്. ആ ധർമ്മനെ ഞാൻ പറയാൻ മറന്നുപോയി, ഒരു സ്ഥലം വരെ വിട്ടേക്കുക, കുറച്ച് കാര്യങ്ങളും സാധനങ്ങളൊക്കെ കടയ്ക്ക് വേണ്ടി എടുക്കാനുണ്ട്, അങ്ങനെ അവൻ പോയേക്കുവാന്ന് പറയാം കേട്ടോ. ആ ശരി, എന്നാലൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പോവുകയാണെങ്കിൽ എപ്പോഴാണ് നിങ്ങൾക്ക് ട്രെയിന്, എവിടുന്നാണ് ട്രെയിന്? ആ 9-10 മണിക്കാണ് ചാച്ചാ, ഞങ്ങൾ ഇവിടുന്നൊരു ഓട്ടോ പിടിച്ച് പോവാൻ, തമ്പാനൂരിൽ നിന്നാണ് ട്രെയിൻ വരുന്നത്. ഓ ശരി. അപ്പോഴും ഗോമതി ഒരു കുപ്പി വെള്ളവും കൊണ്ട് വന്നിട്ട് മീനാക്ഷി അടുത്ത് പറയാം, മീനാക്ഷി എന്നാ ഇത് കയ്യിൽ വെച്ചു വെള്ളം കുടിക്കാനാന്ന് പറയാം. എന്തിനാ അമ്മേ ഇത്, ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കുടിക്കില്ലേ? ആഹാ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, വെള്ളമൊന്നും പുറത്തുനിന്ന് വാങ്ങി കുടിക്കണ്ട, 20 രൂപയാണ്, അത് തന്നെ അനാവശ്യ ചിലവാ, കയ്യിൽ വാങ്ങിച്ച് വയ്ക്കെന്ന് പറയാം. ഓ ശ്രീദേവിക്ക് 1600 രൂപ മുടക്കിൽ ഒരു കുഴപ്പമില്ല, 20 രൂപയുടെ വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നതിന് കണക്ക് പറയാട്ടോ ബാലൻ മീനാക്ഷിയോട്. മീനാക്ഷി ഗോമതി ഇങ്ങനെ നോക്കണമുണ്ട്. അങ്ങനെ ആ വെള്ളം കയ്യിൽ വാങ്ങിച്ച് വെച്ചിട്ട്, ആ എന്തായാലും നിങ്ങളൊരു വഴിക്ക് പോവല്ലേ, ചിലവിനെന്തേലും പൈസ വേണോ, ഞാൻ തരാം എന്നും പറഞ്ഞ് പേഴ്സ് തുറന്ന് കുറേ നോട്ടങ്ങ് പറക്കി പറക്കി എണ്ണണുണ്ട് കേട്ടോ ബാലൻ. ഇത് കാണുമ്പോൾ മീനാക്ഷിയുടെ കണ്ണ് അന്തം വിട്ട് പോവുക. ഗോമതി ഇങ്ങനെ കണ്ണ് കാണിക്കണുണ്ട്, എന്തായാലും അടിച്ചു പൊളിക്കാനുള്ള പൈസ അച്ഛൻ തരുമെന്ന്. അവസാനം വല്ല എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഒരു 1000 രൂപ 2-3 പ്രാവശ്യം നോക്കി നോക്കി 500 2 നോട്ടെടുത്ത് കൊടുത്തിട്ട് പറയാണ്, ആ നിങ്ങൾക്ക് എന്തെങ്കിലും ചിലവ് വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ള പൈസ എല്ലാം ഇതിലുണ്ടെന്ന് പറയാം. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, എന്താ ബാലേട്ടാ ഇത്, വെറും 1000 രൂപയാണോ? കൊച്ചി വരെ പോയിട്ട് അവർക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനോ എന്തെങ്കിലും കഴിക്കാനോ ഒക്കെ വേണമെങ്കിൽ 1000 രൂപ മതിയാവോ, തികയോ? ആ അതിനെന്താ തികയാത്തത്, ഇവിടെ ഓരോ സാധനങ്ങൾ കിട്ടുന്നതിൻ്റെ ഇരട്ടി വിലയാണ് അവിടെ. അപ്പോൾ അതൊന്നും അധികം വാങ്ങിച്ച് കഴിക്കാതെയും ഒക്കെ നോക്കണം. ഇത്രയും പൈസ വെച്ച് നീ ചിലവ് ചുരുക്കി ജീവിക്കാൻ പഠിക്കണോടാ, അതാ വേണ്ട, അതാണ് നിൻ്റെ കഴിവ് എന്ന് ബാലൻ പറയട്ടോ. അത് വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ട് മീനാക്ഷി, ശരി അമ്മേ ഞങ്ങളിനി പോവാ, 1000 1000 എന്നുള്ള രീതിയിലാണ് കയ്യിൽ വാങ്ങിച്ചിട്ടോ. അങ്ങനെ അവർ പോകുമ്പോൾ ഗോമതി ഓടി പുറകെ ചെന്നിട്ട് മോളെ നിൽക്കി നിൽക്കിയെന്ന് പറയാം. എന്താ അമ്മേ? അല്ല നിങ്ങളെ പോണതൊക്കെ കൊള്ളാം, എടാ ഇവിടെ നല്ലപോലെ സൂക്ഷിച്ചോണം കേട്ടോ, എന്തെങ്കിലും സാധനം വാങ്ങാനൊക്കെ പുറത്തൊക്കെ ഇറങ്ങേണ്ടി വന്നാൽ മീനാക്ഷി സൂക്ഷിച്ചോളണം, പിന്നെ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചോണം. അപ്പോഴത്തേക്കിനും മീന പറയണുണ്ട്, മീനാക്ഷി പറയണം, അമ്മേ AC ticket നമ്മൾ എടുത്തിരിക്കുന്ന ബസ്സാണ്, അപ്പോൾ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ കാണാനൊന്നും കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ അന്ന് കൊടൈക്കനാലിൽ പോയപ്പോൾ വാങ്ങിച്ചില്ലേ സ്വെറ്റർ, അതൊക്കെ ഒന്ന് കൊണ്ടുപോയിക്കൂടെ മോളെ? ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, അത്രയും വലിയ തണുപ്പൊന്നും ഇല്ല, ഇത് ബസ്സിലിരിക്കുമ്പോൾ കാറ്റടിക്കും, ചെറിയൊരു തണുപ്പേ ഉണ്ടാവുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങളതെല്ലാം നോക്കിക്കോളാം. പിന്നെ അപ്പോൾ ആകാശ് പറയുക, എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകണമെങ്കിൽ തന്നെ അവളെ ഞാൻ ബസ്സിലിരുത്തിയിട്ട് ഞാൻ പോയി വാങ്ങിച്ചോളാം, അവളെ ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, അതെ നീ അങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി പോയാലേ ബസ് വിട്ടുപോയി അവളെന്ത് ചെയ്യും, അവൾ ഒറ്റയ്ക്കായി പോവില്ലേ, നിങ്ങൾ രണ്ടും രണ്ടായി പോവില്ലേ, അവിടെ എത്തുന്നത് വരെ മീനാക്ഷിയുടെ കൂടെ നീ ഉണ്ടായിരിക്കണം, പറഞ്ഞാൽ മനസ്സിലായല്ലോ? ആ ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ തിരിയാട്ടോ. അപ്പോഴാണ് ഗോമതി ഓടി ചെന്നിട്ട്, മോളെ ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കെന്ന് പറയാം. എന്താ അമ്മേ? എന്നാ ഇത് വെച്ചോ എന്നും പറഞ്ഞ് കയ്യിൽ കുറച്ച് കാശെടുത്ത് കൊടുക്കുക. എന്തിനാ അമ്മേ? ഇത് നിനക്ക് അടിച്ച് പൊളിക്കാനുള്ള പൈസയുണ്ട്, ഇത് എന്റെ ഞാൻ തരുന്നതാ, മോളിത് വാങ്ങ് എന്നും പറഞ്ഞ് അത് വാങ്ങിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷി ഗോമതിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അവിടുന്ന് പോണത്. അത് കണ്ട് ഭയങ്കര സന്തോഷത്തിൽ ഗോമതി നിൽക്കുകയാണ്. അങ്ങനെ സിനിമയൊക്കെ കണ്ട് രാത്രി വരെയാണ്. വന്നിട്ട് എന്തായാലും അനുമോൾക്ക് പരീക്ഷയായ കാരണം നേരത്തെ കിടന്ന് ഉറങ്ങുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ബാലൻ ഇപ്പോൾ കണക്ക് നോക്കാനും പൈസ എണ്ണാനും ഒക്കെ വിളിക്കുന്നത് ശ്രീദേവിയാണ് കേട്ടോ. അങ്ങനെ ശ്രീദേവി ബാലന്റെ കാശെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി 10-25,000 രൂപ ഉണ്ടായിരുന്നു, എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുക. അപ്പോഴാണ് ഗോമതി പറയണത്, ഓ അവിടുന്ന് മീനാക്ഷി ആകാശ് ഇവിടുന്ന് ഇറങ്ങിയ സമയം മുതൽ കണക്ക് നോക്കണതാ, ഇതുവരെ തീർന്നില്ല, ഇപ്പോഴെങ്കിലും തീർന്നോ? ആ ഇപ്പോഴാണ് ശരിയായത്. ആ ഇത്രയും പൈസ എണ്ണി കൊടുത്തിട്ട് മീന പെട്ടെന്ന് ശ്രീദേവി പറയാണ്, അച്ഛാ ഈ പൈസയൊക്കെ ഇവിടെ വയ്ക്കുന്നത് സേഫല്ല അച്ഛാ, ഈ മിച്ചം പിടിക്കുന്ന പൈസയെല്ലാമേ ബാങ്കിൽ കൊണ്ടിടണമെന്ന് പറയാ. ആ അത് ശരിയാണ്, പക്ഷേ ഇതൊന്നും മോള് വിചാരിക്കും പോലെ ലാഭമല്ല, നമ്മൾ വിറ്റ് വരവ് എല്ലാം കഴിഞ്ഞിട്ട് വരുന്ന പൈസയാണ്. ഇതിൽ തന്നെ നമ്മൾ ഇനി പുതിയ സാധനങ്ങൾ എടുക്കാനും ഒക്കെ, അല്ലാണ്ട് ഇത് ലാഭം വെറും 10 1000 1600 രൂപയൊക്കെയാണ് കിട്ടുന്നത്. അതെയോ? ആ അതെ. പിന്നെ ഇപ്പോൾ നമുക്കങ്ങനെ വലിയ ലാഭങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വലുതായിട്ടൊന്നും ഇല്ല, ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ശ്രീദേവി അടുത്ത് ആനന്ദ് അങ്ങോട്ട് വരുന്നത്. ആ ആനന്ദേ, സിനിമയൊക്കെ എങ്ങനെയുണ്ടായിരുന്നടാ, നീ കഥയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ബാലൻ ചോദിക്കുകയാണ് കേട്ടോ. ആ കഥയോ? ആ നീ അവിടെ ഇരിക്കും, ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ബുക്കെല്ലാം മടക്കി വെച്ച് ശ്രീദേവി ആനന്ദും കൂടെ അവിടെ ഇരിക്കുകയാണ് ഡൈനിങ് ടേബിളിൽ. അപ്പോഴാണ് മിത്രയും ആര്യനും കൂടെ അങ്ങോട്ട് നടന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, എടാ കഥ പറ, നീ എന്ത് സിനിമയാണ് കണ്ടേ, നീ എന്തെങ്കിലും ഒരു കഥ പറ. അപ്പോൾ ഇവർ തമ്മിലിരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആനന്ദും ചിരിക്കുകയാണ്, ശ്രീദേവിയും ചിരിക്കുകയാണ്. കഥ എന്താ പറയുക നിനക്ക് വയ്യാത്തത്? അപ്പോൾ എന്തിനാടാ നീ ചിരിക്കണേന്ന് ചോദിക്കട്ടോ. അല്ല അച്ഛാ, അത് ഞാൻ പകുതിയെ കണ്ടോളൂ, പകുതി ഞാനിരുന്ന് ഉറങ്ങിപ്പോയി എന്ന് പറയും. എന്താ നീ സിനിമ കാണാൻ വേണ്ടിയിരുന്ന് ഉറങ്ങിയോ? ആ ഉറങ്ങിപ്പോയച്ചാ, എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല എന്ന് പറയാം കേട്ടോ. കൊള്ളാം. അപ്പോൾ ശ്രീദേവി ഇരുന്ന് വീണ്ടും ചിരിക്കുക കേട്ടോ. അപ്പോൾ ശ്രീദേവി, അച്ഛാ ശ്രീ ആനന്ദേട്ടൻ മുഴുവനും സിനിമ കണ്ടില്ല, കുറച്ച് സിനിമയെ കണ്ടുള്ളൂ, ബാക്കി ഇരുന്ന് ഉറങ്ങിപ്പോയെന്ന്. ഇത് കണ്ടിട്ട് മിത്രയും ആര്യനും കൂടെ അങ്ങ് ചിരി സഹിക്കാൻ വയ്യാതെ പൊട്ടിച്ചിരിച്ചു പോവാട്ടോ. ബാലനാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല കേട്ടോ. ഉടനെ ചോദിക്കും, നീ എന്ത് പണിയാടാ കാണിച്ചത്, എത്ര രൂപ എടുത്തിട്ടാണ് നിങ്ങൾ സിനിമയ്ക്ക് പോയത്? 1600 രൂപയ്ക്കാണ് 2 ടിക്കറ്റ് എടുത്ത് അവിടെ സിനിമ എന്നും പറഞ്ഞ് പോയത്, എന്നിട്ട് പകുതി കണ്ടിട്ട് പകുതി ഇരുന്ന് ഉറങ്ങിയെന്നോ? നീ എന്തായി പണിയായി കാണിച്ചത്, വെറുതെ പൈസ നഷ്ടപ്പെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ അല്ലേടാന്ന് ചോദിക്കട്ടോ. ശ്രീദേവിയുടെ മുഖമൊക്കെ അങ്ങ് ഇരുണ്ട് കൂടി പേടിച്ച് വിറച്ച് പോയിട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.